നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി കുവൈറ്റിൽ പോകാൻ കാണിച്ച അഭ്യാസം നമ്മളെല്ലാം കണ്ടതാണല്ലോ. കുവൈറ്റിൽ ദാരുണമായ ഒരു സംഭവം നടന്നിരുന്നു. അവിടെ ഇന്ത്യക്കാരൻ തന്നെയായ, മലയാളി തന്നെയായ ഒരാളുടെ ലേബർ ക്യാമ്പിൽ തീപിടുത്തം ഉണ്ടാവുന്നു. ഏതാണ്ട് 50ഓളം ഇന്ത്യക്കാർ അവിടെ ദാരുണമായ രീതിയിൽ അഗ്നിക്കിരയാവുന്നു. അതിൽ 23 പേരോളം മലയാളികളായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അപകടം നടന്നു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവരെ ആശ്വസിപ്പിക്കുക, മരിച്ചവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുക എന്നത് കേരളീയരുടെ സംസ്കാരമാണ്. അതുകൊണ്ടാണ് വീണ ജോർജ് അങ്ങോട്ട് പോകാൻ ഒരുങ്ങിയത് എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പോലും അതിനെ ന്യായീകരിച്ചത്. ഒരു കാര്യം ഓർക്കണം, അവരുടെ ബന്ധുക്കളും കുട്ടികളും സുഹൃത്തുക്കളുമൊക്കെ കേരളത്തിലാണ്. ഈ വീണ ജോർജ് ആ മൃതദേഹങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അങ്ങോട്ടൊന്നും പോയതേയില്ല. അങ്ങോട്ട് പോകാൻ ആരുടെയും അനുമതി ആവശ്യമില്ല. എന്നിട്ടും ഒരു വീട്ടിലും ഈ വീണ ജോർജിനെ നമ്മൾ കണ്ടില്ല. ശരി, ഇനി കാര്യത്തിലേക്ക് വരാം. സമാനമായ സംഭവമല്ല, പക്ഷേ സൗദി അറേബ്യയിൽ ഏതാണ്ട് 70ഓളം ഇന്ത്യക്കാർ ഇതിനകം തന്നെ കടുത്ത ചൂട്, അവിടെ ഹീറ്റ് സ്ട്രോക്ക് എന്നാണ് അതിന് ആ പ്രതിഭാസത്തിനെ വിളിക്കുന്നത്, അങ്ങനെ അവിടെ മരണപ്പെട്ടതായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനകം തന്നെ വിവരം കൊടുത്തു. തീർച്ചയായിട്ടും ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളും ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അത് അറിയുന്നുണ്ട്. അവർ പൊതിഞ്ഞു പിടിച്ചിട്ടാണെങ്കിലും ആ വാർത്ത 100 ന്യൂസിൻ്റെ കൂടെയും സ്പീഡ് ന്യൂസിൻ്റെ കൂടെയൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ ചോദ്യം ഇതാണ്, അല്ലെങ്കിൽ സംശയം ഇതാണ്, കുവൈറ്റിൽ പോകാൻ ഒരുങ്ങിയ വീണ എന്തുകൊണ്ടാണ് സൗദിയിൽ പോകാൻ ഒരുങ്ങാത്തത്? ഈ സൗദിയിൽ പെട്ടെന്ന് തന്നെ പോകണമെന്നില്ല. അവിടെ 2000-ഓളം ആളുകൾ ആശുപത്രിയിലുണ്ട്. അതിൽ എത്ര ഇന്ത്യക്കാരുണ്ട്? പോട്ടെ, ഇന്ത്യക്കാരുടെ കാര്യം വിട്ടേക്ക്, എത്ര മലയാളികളുണ്ട്? മലയാളികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആരോഗ്യപരമായിട്ടുള്ള സഹായങ്ങൾ വല്ലതും ചെയ്യണമെങ്കിൽ സൗദി സർക്കാരിനെയൊക്കെ സഹായിക്കാം, അതിനുവേണ്ടി പോവാം. ഇനി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. അന്നത്തെ പോലെ ധൃതി വെച്ച് ഓടി എയർപോർട്ടിൽ പോവണ്ട. സാവകാശമെടുത്ത് കേന്ദ്രത്തോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും കേന്ദ്രം അനുമതി തരും. പക്ഷേ എന്തുകൊണ്ടാണ് വീണ ജോർജ് സൗദി അറേബ്യയിൽ പോകാൻ ശ്രമിക്കാത്തത്? അവിടെയും ആളുകൾ തന്നെയാണ് കൊല്ലപ്പെട്ടത്. അതിലും കൂടുതൽ ആളുകൾ ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതുവരെയും കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തു വന്നിട്ടില്ല. എത്ര മലയാളികൾ മരണപ്പെട്ടു എന്നതിൻ്റെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും മരിച്ചു എന്ന കാര്യം ഉറപ്പാണ്. പതുക്കെ ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അവരുടെയൊക്കെ കബറടക്കാൻ വേണ്ടിയിട്ട് മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. അതുവഴി ഇവിടെ കേരളത്തിലേക്കൊക്കെ കൊണ്ടുവരും. അന്നും നമ്മൾ ഈ എയർപോർട്ടിൽ ചെന്നിട്ട് അതൊക്കെ സ്വീകരിക്കുന്നതായിട്ടുള്ള പ്രഹസനമൊക്കെ നമുക്ക് വീണ്ടും കാണാം. പക്ഷേ അപ്പോഴും ഈ സംശയം അങ്ങനെ തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ട് വീണ ജോർജ് എന്ന കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി സൗദിയിലേക്ക് പോവാൻ ശ്രമിക്കുന്നില്ല? കുവൈറ്റിലെ ഭരണകൂടമല്ല സൗദിയിലെ ഭരണകൂടം എന്ന് അവർക്കറിയാമായിട്ടാണോ? സൗദിയിലേക്ക് പോയാൽ സൗദിയുടെ ഭരണകൂടമാണ് അവിടെ ഹജ്ജ് തീർത്ഥാടനം, അതായത് മെക്കയും അതിൻ്റെ മുഴുവൻ കൺട്രോളും സൗദി സർക്കാരാണ്. സൗദി സർക്കാരിൻ്റെ 100% നിയന്ത്രണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് സൗദി സർക്കാരിന് വലിയ അനാസ്ഥ അല്ലെങ്കിൽ വലിയ ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് 700-ൽ പരം ആളുകൾ, മൊത്തം 700-ൽ പരം ആളുകൾ ഇതിനകം തന്നെ മരണപ്പെട്ടിരിക്കുന്നു. അതിൽ 70ഓളം പേർ ഇന്ത്യക്കാരാണ്. തീർച്ചയായിട്ടും ഇന്ത്യക്കാർ എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഹജ്ജിന് വേണ്ടി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 10 പേരെങ്കിലും ഇവിടെ നിന്ന് കാണാതിരിക്കുകയില്ല എന്ന് നമുക്ക് ന്യായമായിട്ട് സംശയിക്കാം. ശരി, എണ്ണമൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് കാര്യങ്ങൾ അറിയാനെങ്കിലും വീണ ജോർജിന് അവിടെ പോകാൻ തോന്നിയില്ല എന്ന് നമുക്ക് സംശയം തോന്നുമ്പോഴാണ് ഇവർ അന്ന് കാണിച്ചത് രാഷ്ട്രീയ അഭ്യാസമായിരുന്നില്ലേ, വെറും രാഷ്ട്രീയ ചീപ്പ് പൊളിറ്റിക്സ് മാത്രമായിരുന്നു അന്ന് അവർ കാണിച്ചതെന്നും യാതൊരു ആത്മാർത്ഥതയില്ലായിരുന്നെന്നും അന്ന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് സൗദി പോകാൻ വേണ്ടി അവർ ശ്രമിക്കുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതിൽ കൂടുതൽ ഇന്ത്യക്കാർ മരണപ്പെട്ട് സൗദിയിൽ അത് ആ കാരണം പറഞ്ഞുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് പോകാനുള്ള അനുമതി തന്നാൽ മതി എന്ന് പറഞ്ഞാൽ കേന്ദ്രം അനുമതി കൊടുക്കുമായിരുന്നു. ഇനി കേന്ദ്രം അനുമതി കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം വെച്ചിട്ട് മന്ത്രി എന്ന നിലയിൽ അല്ലാതെയും അവർക്ക് പോവാം. അവിടെ അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ സംസ്കാരം എന്തെന്ന് സൗദി സർക്കാരിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഇതൊന്നും ഉണ്ടാവാത്തപ്പോൾ ഉറപ്പിക്കുക, 100% വൃത്തികെട്ട ഇടതുപക്ഷത്തിൻ്റെ വൃത്തികെട്ട രാഷ്ട്രീയ പ്രോട്ട് നാടകം മാത്രമായിരുന്നു അന്ന് അരങ്ങേറിയത്. അത്തരം അഭ്യാസങ്ങളൊക്കെ വീണ ജോർജിൻ്റെ കയ്യിൽ ഇനിയുമുണ്ടെങ്കിൽ അത് നാലായിട്ട് മടക്കി പോക്കറ്റിൽ വെച്ചേക്കുക. അത്രയേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.